Hi, SSC CGL CHSL MTS notification വന്നത് എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഓൾറെഡി അപ്ലൈ ചെയ്തവർക്കും അപ്ലൈ ചെയ്യാനിരിക്കുന്നവർക്കുമുള്ളതാണ് ഈ വീഡിയോ. ഈ മൂന്ന് എക്സാംസിലും വളരെ നേരത്തെ വന്ന നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് CGLന്റെ ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് അടുക്കുകയാണ്. 4th July 2025 ആണ്. ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ അത് അപ്ലൈ ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു exam ആണ് CHSL. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 18th July ആണ്. ആൻഡ് MTS havildar വളരെ റീസെന്റ് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. അതോട് കുറച്ച് സമയം നമുക്കുണ്ട്. 24th July ആണ് ലാസ്റ്റ് ഡേറ്റ്. ഈ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്. കാരണം വെബ്സൈറ്റ് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നവരും വീണ്ടും അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് പലപ്പോഴും വെബ്സൈറ്റ് സമയത്തിന് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും നേരത്തെ അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ലാസ്റ്റ് ഡേറ്റ് വരെ ഒരിക്കലും കാത്തിരിക്കരുത്. ഇനി നമുക്ക് വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് CGLന്റെയാണ്. 14,582 ആണ്. സോ ഏകദേശം 14,500-ന് അടുത്ത് വരുന്നുണ്ട് CGLന്റെ വേക്കൻസീസ്. CHSLന്റെ വേക്കൻസീസ് പറയുന്നത് 3131 ആണ്. 3000-ഓളം വേക്കൻസീസ് ആണ് വരുന്നത്. MTSന്റെയും ഹവൽദാറിന്റെ വേക്കൻസീസിൽ MTSന്റെ വേക്കൻസീസ് എത്രയാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഹവൽദാറിന്റെ വേക്കൻസീസ് CBICയും CBNും കൂടി ചേർത്തിട്ട് 1075 വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. സോ MTSന്റെ വേക്കൻസീസ് അവർ പറഞ്ഞത് ബീയിങ് കളക്റ്റഡ് എന്നാണ്. സോ ഇതുവരെ നമുക്ക് അതിന്റെ ഒരു അറിവ് വന്നിട്ടില്ല. എന്തായാലും ഇപ്പോഴത്തെ ഒരു വേക്കൻസീസിന്റെ സ്ലോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു സ്കോർ ചെയ്യാൻ പറ്റുന്നത് ഒരുപക്ഷെ CGL തന്നെയാണ്. കാരണം വേക്കൻസീസ് കൂടുതലുണ്ട്. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ CGLന്റെ നാല് തരത്തിലുള്ള ഏജ് ലിമിറ്റ് ആണ് വരുന്നത്. 27 വയസ്സ് വരെയുണ്ട്, 30 വയസ്സ് വരെയുണ്ട്, 32 ഇയേഴ്സ് വരെ വരുന്നുണ്ട്. ചിലത് 20 to 30 years വരെയാണ് വരുന്നത്. ഓരോ ഏജ് ലിമിറ്റിന്റെയും ഓരോ പേ സ്കെയിൽ വരെയാണ് വരുന്നത്. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് 27 വയസ്സുള്ള ഒരു UR കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ CGL കിടക്കുന്ന എല്ലാ പോസ്റ്റുകളും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. 27 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും വേക്കൻസീസും കുറവായിരിക്കും, അതേപോലെ നമ്പർ ഓഫ് പോസ്റ്റും കുറവായിരിക്കും. 32 വയസ്സ് വരെ എഴുതാൻ പറ്റുന്ന ഒരേ ഒരു പോസ്റ്റ് SSCക്കുള്ളൂ. ശ്രദ്ധിക്കുക, അത് JSO ആണ്, ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. അതിന്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. സോ ടോട്ടൽ CGL ഈ വർഷം വേക്കൻസീസ് വിളിച്ചിരിക്കുന്നത് 37 പോസ്റ്റുകൾക്കാണ്. അതിൽ 12 post up to 27 years ആണ്. സോ 27 ഇയേഴ്സ് കഴിഞ്ഞ UR category 27 years കഴിഞ്ഞ ഒരാൾക്ക് 24 പോസ്റ്റാണ് എഴുതാൻ പറ്റുന്നത്. അങ്ങനെ ഈ 32, 30 കഴിഞ്ഞ ഒരു വ്യക്തിക്ക് 32 വയസ്സ് വരെ ആണെങ്കിൽ നമുക്ക് ഒരു പോസ്റ്റാണ് എഴുതാൻ പറ്റുന്നത്. CHSL ആണെങ്കിൽ 27 വയസ്സ് വരെയാണ് പറ്റുന്നത്. അതിന്റെ കട്ട് ഓഫ് ഡേറ്റ് ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റിന്റെ കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയുന്നത് 1/1/2026 ആണ്. സോ ജനുവരി 1 2026 ആവുമ്പോഴേക്കും 27 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ് CHSLന്റെ ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത്. MTS and ഹവൽദാറിനാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ഏജ് ലിമിറ്റ് ആണ് വരുന്നത്. 18 to 25 ഉണ്ട്, 18 to 27 ഇയേഴ്സും ഉണ്ട്. സോ 27 ഇയേഴ്സ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ MTS exam എഴുതാം, അതേപോലെ തന്നെ CHSLും എഴുതാം, CGLും എഴുതാം. ഈ 27 വയസ്സ് കഴിഞ്ഞ ഒരാൾക്കാണെങ്കിൽ പോസ്റ്റും വേക്കൻസീസും ഒക്കെ തന്നെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. Then നമുക്കിനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ CGL പേര് പോലെ തന്നെ ഗ്രാജുവേറ്റ് ലെവലാണ്, ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, except JSO and statistical investigator. അതായത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററും JSO എന്ന് പറയുന്ന പോസ്റ്റിനും വേറൊരു തരത്തിലുള്ള ഡിഗ്രിയാണ് പറയുന്നത്. അതായത് JSO bachelor's degree പറയുന്നുണ്ടെങ്കിലും അതിന് ഒരു കണ്ടീഷൻ പറയുന്നത് മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കണം പ്ലസ് ടുവിൽ, പ്ലസ് 60% മാർക്ക് നിർബന്ധമായും കിട്ടിയിരിക്കണം. സോ 59% ആണെങ്കിൽ, മാത്സ് പഠിച്ചിട്ടുണ്ട് 12th സ്റ്റാൻഡേർഡിൽ 59% ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി അതല്ലെങ്കിൽ വേറൊരു പ്രൊവിഷനും കൂടി പറയുന്നുണ്ട്, ഡിഗ്രിക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട് സ്റ്റേറ്റിസ്റ്റിക്സ് തന്നെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ JSOക്ക് അപ്ലൈ ചെയ്യാം. ഈ പറയുന്ന കണ്ടീഷൻ ഫുൾഫിൽ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് ഏതാണ്? ബാച്ചിലേഴ്സ് ഡിഗ്രിയിലുള്ള മറ്റ് പോസ്റ്റുകളാണ്. JSO apply ചെയ്യാൻ പറ്റില്ല. ഇനി സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റ് ആണെങ്കിൽ അതിന് ഒരുപാട് ഡിഗ്രി പറയുന്നുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നുണ്ട്, മാത്തമാറ്റിക്സ് പറയുന്നുണ്ട്, economics, demography, population studies, operation research, IT, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടുള്ള computer science, computer engineering, computer technology, computer application, data science, artificial intelligence എല്ലാം തന്നെ പറയുന്നുണ്ട്. സോ ഇതിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2-ഉം കൂടി മറ്റ് പോസ്റ്റുകളുടെ കൂടെ അപ്ലൈ ചെയ്യാം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് JSOക്ക് മാത്രമാണ് 32 വയസ്സ് വരെ പറഞ്ഞിരിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2-ന് 30 ഇയേഴ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി CHSL ആണെങ്കിൽ നമുക്കുള്ളത് രണ്ട് തരം പോസ്റ്റാണ്. ഫോർ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ, അതായത് DEO എന്ന് പറയും, Grade A in Ministry of Consumer Affairs, Food and Public Distribution, Ministry of Culture and SSC എന്ന് പറയുന്നത്. ഇതിൽ കണ്ടീഷൻ പറയുന്നുണ്ട്, വെറുതെ പ്ലസ് 2 മാത്രമായാൽ പോരാ, plus two in science stream with mathematics as a subject എന്നാണ് പറയുന്നത്. സോ പ്ലസ് 2-ല് സയൻസ് എടുത്തിരിക്കണം, പ്ലസ് അതിന്റെ കൂടെ മാത്സ് ഒരു സബ്ജക്റ്റ് ആയിട്ടിരിക്കണം. ഇനി രണ്ടാമതൊരു പോസ്റ്റ് ഉണ്ട്, LDC എന്ന് പറയും, അല്ലെങ്കിൽ JSI എന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഈ പറഞ്ഞ മിനിസ്ട്രിയിലും ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലും അല്ലാതെ, മോളിൽ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിലും അല്ലാതെ വേറെ ഒരു ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്, ഗ്രേഡ് എ എന്ന് പറയുന്നത്. അവർക്ക് പ്ലസ് 2 മാത്രം മതിയാകും. അതായത് പ്ലസ് 2 സയൻസ് എടുത്തവർക്ക് CHSLന്റെ എല്ലാ പോസ്റ്റുകളും അപ്ലൈ ചെയ്യാം, മാത്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി പ്ലസ് 2-ല് സയൻസ് എടുത്തിട്ടില്ല, മാത്സ് ഒരു സബ്ജക്റ്റ് ആയിട്ട് എടുത്തില്ല എങ്കിൽ, അങ്ങനെയാണെങ്കിൽ രണ്ട് പോസ്റ്റുകളാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. LDC and data entry operator എന്ന് പറയുന്ന രണ്ട് പോസ്റ്റുകളാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി MTS and havildar ആണെങ്കിൽ 10th standard ആണ്, മെട്രിക്കുലേഷൻ ആണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത്. അത് ഈ ഓഗസ്റ്റ് 2025 ആകുമ്പോഴേക്ക് 10th standard complete ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അപ്പം ഇതിൽ നമുക്കൊരു സംശയം എന്ന് പറയുന്നത്, ഫൈനൽ ഇയർ സ്റ്റുഡൻസിന്, ഫൈനൽ ഇയർ exam എഴുതുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ എല്ലാം ക്രൂഷ്യൽ ഡേറ്റ് ഏകദേശം ഓഗസ്റ്റ് ആണ് വരുന്നത്. സോ ആ ക്രൂഷ്യൽ ഡേറ്റിന് മുമ്പായിട്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഫൈനൽ ഇയർ ആയിക്കോട്ടെ, പക്ഷെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കണം. ഈ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യേണ്ടൂ. എസ്പെഷ്യലി CGL ഡിഗ്രിക്കാർക്കാണ് ഇഷ്യൂ വരുന്നത്. അപ്പൊ ആ സമയത്ത് ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ എക്സാമിന്റെ ഷെഡ്യൂൾ എപ്പോഴൊക്കെയാണ് എന്നുള്ളത് നോക്കാം. CGL notification നേരത്തെ വന്നുകൊണ്ട് തന്നെ നമുക്കറിയാം, CGL tier 1 exam എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. സോ അവർ ഡേറ്റ് തന്നിട്ടുണ്ട്, 13 August to 30 August ആണ് ടിയർ 1 വരുന്നത്. അതേസമയം ടിയർ 2 exam വരുന്നത് ഡിസംബറിൽ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് CGL മലയാളത്തിൽ എഴുതാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. CGL എഴുതാൻ പറ്റില്ല. ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമേ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതേസമയം CHSL അതേപോലെ MTS എക്സാമും നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. അപ്പോൾ CHSL exam എപ്പോഴാണ് വരുന്നത്? സെപ്റ്റംബർ 8 മുതൽ 18 സെപ്റ്റംബർ വരെയാണ് ഇപ്പം ടെന്റേറ്റീവ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് ടിയർ 1-ന്റെ. ടിയർ 2 അടുത്ത വർഷം ഫെബ്രുവരി മാർച്ച് 2026-ലാണ് വരുന്നത്. സോ ഹിന്ദി ഇംഗ്ലീഷ് കൂടാതെ 13 റീജിയണൽ ലാംഗ്വേജസിലും കൂടി CHSL വരുന്നുണ്ട്. അതിൽ മലയാളം ഒരു ലാംഗ്വേജ് ആയിട്ട് വരുന്നുണ്ട്. സോ മലയാളത്തിലും കൂടി exam എഴുതാം. MTSും ഹവിൽദാറും 20 സെപ്റ്റംബറിലാണ് വരുന്നത്. സെപ്റ്റംബറിൽ തന്നെ exam നടക്കും. സോ 20 സെപ്റ്റംബർ മുതൽ 24 ഒക്ടോബർ വരെയാണ്, ഏകദേശം ഒരു മാസത്തോളം വരുന്നുണ്ട്. ഒറ്റ ലെവൽ exam മാത്രമേ വരുന്നുള്ളൂ. Second stage CBT computer based exam ഒന്നും തന്നെ വരുന്നില്ല. ഇതും ഹിന്ദി ഇംഗ്ലീഷും കൂടാതെ തന്നെ 13 റീജിയണൽ ലാംഗ്വേജസിൽ വരുന്നുണ്ട്. സോ മലയാളത്തിലും കൂടി exam എഴുതാം. നൗ ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാമായിരിക്കും. ssc.gov.in വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുക. ഈ പറയുന്ന 3 എക്സാംസിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി അതല്ല എങ്കിലും മൊബൈൽ വഴി തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. SSC mobile application Google Play സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇനി അപ്ലൈ ചെയ്യാൻ ഇത് കേട്ടിട്ട് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഫോട്ടോഗ്രാഫ് ഒന്നും നിങ്ങളുടെ കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല. SSCയുടെ വെബ്സൈറ്റ് അഥവാ SSCയുടെ ആപ്ലിക്കേഷൻ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈവായിട്ട് കാൻഡിഡേറ്റിന്റെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. അതിന് പറയുന്ന കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. നല്ല ലൈറ്റിൽ ഒക്കെ നിന്നിട്ട് വേണം ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഒരു ഫോട്ടോഗ്രാഫിന്റെ ആവശ്യമേ ഇല്ല. അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വെറുതെ ഈ പറയുന്ന വെബ്സൈറ്റിൽ ഒന്ന് കയറി അപ്ലൈ ചെയ്താൽ മതി. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് exam സെന്ററിന്റെ കാര്യമാണ്. exam സെന്റേഴ്സ് കേരളത്തിലുള്ളത് ഇത്രയും സ്ഥലങ്ങളിലാണ്. 7 പ്ലേസസിലാണ്, 7 ജില്ലകളിലാണ് കേരളത്തിൽ സെന്റേഴ്സ് വരുന്നത്. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ. അതേപോലെ തന്നെ 3 സെന്റേഴ്സ് നമ്മൾ പ്രയോറിറ്റി ഓർഡറിൽ, പ്രിഫറൻസ് ഓർഡറിൽ 3 സെന്റേഴ്സ് കൊടുക്കണം. അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമുക്ക് സെന്റേഴ്സ് അലോട്ട് ചെയ്യുന്നത്. ഇനി ആപ്ലിക്കേഷൻ ഫീസിന്റെ കാര്യത്തിൽ വിമൻ കാൻഡിഡേറ്റ്സിന്, പെൺകുട്ടികൾക്ക്, അതേപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സിന്, persons with bench mark disabilities ഉള്ളവർക്ക്, എക്സ് സർവീസ് മെന്നിന് ഒന്നും തന്നെ ഫീസ് ഇല്ല. ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്കെല്ലാം തന്നെ 100 രൂപയാണ് ഫീസ് വരുന്നത്. ഈ വർഷത്തെ SSCയുടെ നോട്ടിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു വ്യത്യാസം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു മാറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്, വെയിറ്റിംഗ് ലിസ്റ്റ് അഥവാ റിസർവ് ലിസ്റ്റ് കൺസിഡർ ചെയ്യാം എന്നുള്ളൊരു സെന്റൻസ് ആണ്. കൺസിഡർ ചെയ്യാം, ഗവൺമെന്റ് അത് അപ്രൂവ് ചെയ്യുവാണെങ്കിൽ അതിന് എന്തൊക്കെയാണോ ആവശ്യം അതിന്റെ മൊഡാലിറ്റീസ് എല്ലാം തന്നെ കമ്മീഷൻ വെബ്സൈറ്റിൽ നോട്ടിഫൈ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എല്ലാം exam നടന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ഇല്ല. ഇപ്പം MTS CGL കിട്ടിയ ഒരാൾക്ക് തന്നെ MTSും കിട്ടിയിട്ടുണ്ട്, CHSLും കിട്ടിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി അയാൾ CHSL ആയിരിക്കും, CGLലെ ഒരു ഡിപ്പാർട്ട്മെന്റിലായിരിക്കും ജോയിൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പം MTSന്റെ വേക്കൻസീസ് ഒഴിഞ്ഞു കിടന്നു, ആ വർഷം അത് ഫില്ലാവുന്നില്ല. CHSLലെ വേക്കൻസീസ് ഒഴിഞ്ഞു കിടന്നു, അത് ഫില്ലാവുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ വർഷം അതിന് മുൻകാല വർഷങ്ങളിലൊക്കെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ച് ഇതൊരു സ്റ്റെപ്പ് ടുവേർഡ്സ് റൈറ്റ് ഡയറക്ഷൻ ആണ്. കാരണം പലർക്കും ഉണ്ടായിരുന്ന ഒരാശങ്ക ഇവിടെ നമുക്ക് മാറിക്കിട്ടും if they are going to implement this. അപ്പം ഡിഗ്രി കഴിഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. CGL എന്തായാലും അപ്ലൈ ചെയ്യണം. അതിനോടൊപ്പം തന്നെ CHSLും MTSും കൂടി ആ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്തിടുക. പഠന രീതി എല്ലാം ഒരേപോലെ തന്നെയാണ് വരുന്നത്. CGLന് പഠിക്കുന്ന ഒരാൾക്ക് CHSLും അതേപോലെ തന്നെ MTSും പഠിച്ച് എഴുതാൻ പറ്റുന്നതാണ്.